ഇപ്പം കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സങ്കടമായി പോവും, അതുപോലെയാണ് ഇരിക്കുന്നത്.
I was a lonely silhouette. Needed somebody to show the way. Yeah, I was a heartbeat with no sound till you came around.
ഇത്രയും കയറ്റം കയറി നല്ല വർത്താണ്.
Yeah, you showed me colors, light in the darkness.
അടിപൊളി വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ല. മനുഷ്യൻ്റെ ഊപ്പാടളകി പോയി, അയ്യോ അതുപോലെ കയറ്റമായിരുന്നു അത്.
You were the only thing I needed.
ഫുള്ള് മഴ എന്ന് പറഞ്ഞാൽ ഒരു തുള്ളിക്ക് രണ്ട് കുടം വെച്ചുള്ള മഴയായിരുന്നു.
Then we got older, but we stayed the same. Swear that we never lost the flame. Nostalgia, you're an echo in my head.
ഒരു സെറ്റടാ, നല്ല തണുപ്പായി, നല്ല അടിപൊളി തണുപ്പ്. ഞാൻ Three
Oh, nostalgia, like a symphony of our memories. Oh, nostalgia, don't you ever slip away. Oh, nostalgia, like a symphony of our memories.
full Structure ഇവിടെ വ്യത്യാസമുണ്ട് കേട്ടോ, ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ മൂന്നാറുമായിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ നിങ്ങളിപ്പോൾ ത്രീ സിക്സ്റ്റി വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, completely structure is completely different and ഒരു അടിപൊളി ഒരു ഫീല്, ഒരു അടിപൊളി ഒരു feel.
Like a symphony of our memories. Oh, what if the years turn into gold? The longer we live, yeah, the more we grow. We could be hundred miles up.
Guys, നമ്മൾ suryanelli പോയിട്ട് തിരിച്ച് gap road കയറി ആൻഡ് ഈ ഒരു വ്യൂ കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാണ്. സോ ഞാൻ പോയി നമ്മുടെ സബ്സ്ക്രൈബറിനെ കണ്ടു. തിരിച്ച് പോരുന്ന വഴിയാണ്, ലൈക്ക് തിരിച്ച് ഞാൻ നേരെ മൂന്നാറിലോട്ടല്ല, ലൈക്ക് പൂപ്പാറയൊക്കെ പോയി ഒന്ന് കറങ്ങി അടിച്ചിട്ടേ വരുന്നുള്ളൂ. സോ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കുറച്ച് കഴിഞ്ഞ റൈഡിൽ ഞാൻ പറയാം. ആൻഡ് ഹോണസ്റ്റ്ലി ഈ ഒരു വ്യൂ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്. നല്ല അടിപൊളി വ്യൂ ആണ്, കാരണം വെള്ളം കുറച്ച് കുറവാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലപോലെ കാണാനും പറ്റുന്നുണ്ട് അത്യാവശ്യം. I think അവിടെ വരെ പോകാൻ തോന്നുന്നു, പക്ഷേ കയറ്റി വിടുമോന്നാണ് അറിയത്തില്ല. അത് ഒരുപാട് വഴികളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ബട്ട് the problem is അവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലും ഗാർഡോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല.
I was a lonely silhouette. Needed somebody to show the way. Yeah, I was a heartbeat with no sound till you came around. Yeah, you showed me colors, light in the darkness. You were the only thing I needed. Then we got older, but we stayed the same. Swear that we never lost the flame. Nostalgia, you're an echo in my head. Oh, nostalgia, like a symphony of our memories.
Nostalgia, don't you ever slip away. Oh, nostalgia, like a symphony of our memories. Oh, like a symphony of our memories. Oh, what if
പറയുന്ന രാജാക്കാട് രാജകുമാരിയിലോട്ടുള്ള വഴിയിലോട്ട് തിരിഞ്ഞു. And so far so good നമ്മൾ വീട്ടിൽ നിന്ന് നൂറ്റി എൺപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഓടി കേട്ടോ രാവിലെ. സമയം ഇപ്പം നിലവിൽ, അതായത് ഞാൻ ആക്ച്വലി എന്തുകൊണ്ടാണ് ആളുടെ വീടും കാര്യങ്ങളും ലൊക്കേഷനും അല്ലെങ്കിൽ സ്ഥലമൊന്നും കാണിക്കാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല. സോ എനിക്ക് സ്ട്രിക്റ്റ് ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് ഞാൻ ആളോട് ചോദിച്ചു, നിനക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. പക്ഷേ അപ്പോൾ പറഞ്ഞു ഇല്ലടാ എനിക്ക് താല്പര്യമില്ല, കാരണം ഇങ്ങനത്തെ ഒരവസ്ഥയിൽ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ആള് ഞാനുമായിട്ട് കമ്പനി ആയിരുന്ന സമയത്ത് ഞാൻ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട്. ബട്ട് ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സങ്കടമായി പോവും, അതുപോലെയാണ് ഇരിക്കുന്നത്. Because അത്രയും നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരാളാണ്, അല്ലെങ്കിൽ അത്രയും നമ്മളോട് അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ ചാനൽ തുടങ്ങുന്ന സമയത്ത് എനിക്കൊരു മോട്ടിവേഷൻ കാര്യങ്ങൾ എല്ലാം ആയിരുന്നു. ഞാൻ ആളെ പരിചയപ്പെട്ടപ്പോൾ പറഞ്ഞു, എൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ആദ്യമായിട്ട് വാഗമണ്ണ് പോകുന്ന വീഡിയോ, അന്ന് എനിക്ക് ഗോപ്രോ ഇല്ല. അപ്പോൾ അന്ന് ഞാൻ ആക്ച്വലി എൻ്റെ ഐഫോണിൽ ഷൂട്ട് ചെയ്തിട്ട വീഡിയോയ്ക്ക് വരെ പറഞ്ഞാൽ വോയിസ് കുറവാണ്, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇന്ന ഏത് വീഡിയോ എടുത്താലും. അപ്പോൾ റീസെൻ്റ്ലി ആണ് എന്നോട് ഈ കാര്യം പറയുന്നത്, അതായത് എനിക്ക് ക്യാൻസറാണ് കാര്യങ്ങളാണെന്നുള്ള കാര്യം തന്നെ പറയുന്നത്. സോ നമ്മൾ പിന്നെ ഇത്രയും നമ്മുടെ ഒരു ഫാനാണ്. കാരണം എൻ്റെ ഒരു യൂട്യൂബ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക യൂട്യൂബിൽ ഞാൻ വീഡിയോസ് ഉണ്ടാക്കുന്നത് കണ്ടിട്ടും, അല്ലെങ്കിൽ അതിനു മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു, ആഫ്റ്റർ എന്താ പറയുക നമ്മുടെ ഒരു ചാനലും കാര്യങ്ങളും വീഡിയോസൊക്കെ കണ്ടിട്ട് നല്ലൊരു ഫാനായി കാര്യങ്ങളായി. ആൻഡ് ടു ബി ഓണസ്റ്റ് ആൾക്ക് ആക്ച്വലി എന്താ പറയുക എല്ലാം ഒന്ന് റിക്കവറായി ഭേദമായി വരുമെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി ആൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിക്കവറായി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ ഞാൻ തിരിച്ച് ഈ gap road വഴി തന്നെയായിരിക്കും പോകുന്നത് mostly. And to be honest എന്തായാലും നിലവിൽ ഇവിടെ വന്നാണ്, ഇവിടെ കുറച്ച് പരിപാടികളുണ്ട്, അപ്പോൾ അത് തീർത്തിട്ട് പോകാമെന്നോർത്താണ് ഇതിലേ വന്നത്. എന്തായാലും കണ്ടു. പിന്നെ ഞാനും ഓർത്തു എന്താ വെച്ച് കഴിഞ്ഞാൽ ആളെ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു വല്ലാത്തൊരു ഫീലിംഗ് ആയിപ്പോയി. അപ്പോൾ തന്നെ എന്തോ ഒരു മനസ്സും മടുത്തു. പിന്നെ കുറേ നേരത്തേക്ക് എനിക്ക് വ്ളോഗ് ചെയ്യാൻ തന്നെ തോന്നിയില്ല. കണ്ടു, ഞാൻ ഒരുപാട് നേരം അവിടെ നിന്നുമില്ല. ആളുടെ ഒരു അവസ്ഥ കണ്ടിട്ട് എനിക്ക് അവിടെ ഇരിക്കാനും തോന്നിയില്ല. ഒരു എന്താ പറയുക, നമ്മൾ കാരണം നമ്മൾ ഞാൻ എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ എന്നും നന്നായിട്ടിരിക്കണമെന്നേ ഞാൻ വിചാരിക്കാറുള്ളൂ. നല്ല ആരോഗ്യത്തോടെ നല്ല ഇതുപോലെ ഇരിക്കണമെന്ന് ഇത് ചെയ്യാറുള്ളൂ. ബട്ട് ആളെ ആളുടെ ഫോട്ടോ, പണ്ടത്തെ ഫോട്ടോയും ഇപ്പോഴും കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് സങ്കടം തോന്നും, അതുപോലെ ആളിരിക്കുന്നത്.
ആൻഡ് ടു ബി ഓണസ്റ്റ് എന്തായാലും വന്ന് കണ്ടത് നന്നായി. കാരണം കുറേ ദിവസമായിട്ട് എന്നോട് കുറേ നാളായിട്ട് എന്നോട് പറയായിരുന്നു ഒന്ന് വന്നം, എനിക്കൊന്ന് കാണണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കി പിന്നെ ഞാൻ ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞ് ആലോചിച്ചു ഒന്ന് പോയി കണ്ടേക്കാം. കാരണം എനിക്ക് ഫോണിലൂടെ ഒന്ന് എന്നാ എന്താ പറയുക ഇങ്ങനെ ഡയഗ്നോസ് ആയെന്നൊക്കെ പറഞ്ഞല്ലാതെ ഇത്രയും ഇഷ്യൂസ് ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് സത്യം പറഞ്ഞാൽ നേരിട്ട് വന്നപ്പോൾ തന്നെ അറിഞ്ഞത്. അപ്പോൾ എനി how ഇനിയിപ്പം നിലവിൽ നമ്മൾ രാജകുമാരി സൈഡിലോട്ട് പോവാണ്. അവിടെ ഒരു ഒന്ന് രണ്ട് പരിപാടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ വഴി തന്നെ ആയിരിക്കും മോസ്റ്റ്ലി, അല്ലെങ്കിൽ വേറെ റൂട്ടുണ്ട് അതിലേ പോകാൻ പറ്റും. അപ്പോൾ അതിലേ പോയാലോ എന്നും കൂടെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ടൈം ഞാൻ മാമലക്കണ്ടം വന്നപ്പോഴത്തേക്കും എനിക്ക് ആക്ച്വലി സ്വർഗ്ഗമേട് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോകണമെന്ന് വളരെയധികം ആഗ്രഹമായിരുന്നു. അന്ന് പോകാൻ പറ്റിയില്ല. സോ ഇപ്പം നമ്മൾ സ്വർഗ്ഗമേടാണ് പോകുന്നത്. Because ഞാനിവിടെ വന്ന വേറൊരു കാര്യം ഉണ്ടായിരുന്നു, അതെന്തായാലും നടക്കില്ല, കാരണം അവിടെ ആരും ഇല്ല. അപ്പോൾ ഒരു വേറൊരു കാര്യം ഉണ്ടായിരുന്നു, അപ്പോൾ അത് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ സ്വർഗ്ഗമേട് പോകുന്നു. സ്വർഗ്ഗമേട് എന്തായാലും ലാസ്റ്റ് ടൈം നിങ്ങൾ മാമലക്കണ്ടം വീഡിയോ കണ്ടാൽ അറിയാം, നമ്മൾ സ്വർഗ്ഗമേട് കാണാൻ വേണ്ടി ഇറങ്ങിയിട്ട് നമുക്ക് പറ്റിയില്ല, കാണാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈക്ക് അവിടെ പോകണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും സമയമുണ്ട് കാര്യങ്ങളുമുണ്ട്, സ്വർഗ്ഗമേട് പോയിട്ട് വരുകയും ചെയ്യാം. കാരണം ഇവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല, അറൗണ്ട് I think ഒരു ഫൈവ് കിലോമീറ്റർ സിക്സ് കിലോമീറ്റേഴ്സേ ഉള്ളൂ. സേനാപതി പോകുന്ന വഴിക്കാണ്. So it's like really awesome. കാരണം ഇവിടുത്തെ വഴിയൊക്കെ ഒരുപാട് മെച്ചപ്പെടുത്തി കേട്ടോ, നല്ല അടിപൊളിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. വഴിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. കുറച്ചുകൂടെ വീതിയൊക്കെ കൂട്ടി, പഴയ വഴിയേക്കാളൊക്കെ വീതിയൊക്കെ കൂടുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. സ്വർഗ്ഗമേട് ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്, ഞാനും ഇതുവരെ പോയിട്ടില്ല. ഞാൻ ഈ റൂട്ടിലൊക്കെ കറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കറക്റ്റായിട്ട് ലൈക്ക് എന്താ പറയുക അങ്ങനെ സ്വർഗ്ഗമേട് അങ്ങനെ വ്യൂ പോയിൻറ്റ്സ് ഒന്നും അധികം വലിയ പരിചയമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ അമ്മ വീട് ഇവിടെയാണ്, പക്ഷേ എനിക്ക് അത്ര വലിയ ഐഡിയ ഇല്ല. അതാണ് സംഭവം, എവിടെയൊക്കെയാണ് വ്യൂ പോയിൻറ്റ്സ് എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ലൊക്കേഷൻ ഇട്ടത്. സോ ഹോപ്പ് സോ നല്ല ലൊക്കേഷനാണെന്ന് തോന്നുന്നു. കാരണം ഞാൻ എവിടെയോ ഒരു റീല് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു സ്ഥലത്ത് പോകണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തത്. അതിപ്പോൾ ഏത് റീലാന്നുള്ളത് ഞാൻ ആരുടെ റീലാന്നുള്ളതൊക്കെ ഞാൻ മറന്നുപോയി. നമ്മൾ സ്വർഗ്ഗമേട്ടിലേക്ക് പോകാൻ വേണ്ടി വന്നതാണ്. ബൈക്ക് ആക്ച്വലി ഇവിടം വരെ പോവുള്ളൂ, because നല്ല കട്ട ഓഫ് റോഡാണ്. പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. ആൻഡ് ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ I definitely try this patch, കാരണം എനിക്ക് ട്രൈ ചെയ്യാൻ തോന്നുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ലോക്കലിനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു കയറി പോകാൻ എളുപ്പമാണ്, ഇറങ്ങി വരാൻ നേരത്ത് നല്ല സീനാണെന്നാണ് പറഞ്ഞത്. So it's like hundred and fifty two hundred മീറ്റേഴ്സേ ഉള്ളൂ, അപ്പോൾ നടന്ന് കയറാനുള്ളത് എന്ന് പുള്ളി പറഞ്ഞു, അതായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞു. പിന്നെ മഴയൊക്കെ പെയ്തുകൊണ്ട് ഇങ്ങനെ ഒലിച്ച് കിടക്കുക, അപ്പോൾ അതുകൊണ്ട് നടന്ന് കയറാം ഗൈസ്.
ഇവിടെ സത്യം പറഞ്ഞാൽ ബൈക്കുമായിട്ട് വരാമായിരുന്നു നന്നായി, കാരണം പണി കിട്ടിയേനെ അവറാച്ച, സീരിയസ്ലി പണി കിട്ടിയേനെ. അത് ഒറ്റയ്ക്കേ ഉള്ളൂ, നല്ല പണിയാണ്. ഓ ഒരുമാതിരി അവിടെ നിന്ന് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ കയറ്റമായിരിക്കുമെന്ന്, പക്ഷെ കയറി വന്നു കഴിഞ്ഞപ്പോൾ എന്തുമാത്രം വലിയ കയറ്റാന്ന് നോക്കുന്നത്.
The years turn into gold. The longer we live, yeah, the more we grow. We could be hundred miles apart, but it's never far. Yeah, you show me colors, light in the darkness. You were the only thing I needed. Then we got older, but we stayed the same. Swear that we never lost the flame. No, nostalgia, you're an echo in my head. Oh, nostalgia, like a symphony of our memories.
ഇത്രയും കയറ്റം കയറുന്നത് നല്ല വർത്താണ്, അടിപൊളി വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ല. ഇവിടെ ഒരു കുരിശുണ്ട്, ഞാൻ നല്ല അടിപൊളി സെറ്റ് വ്യൂ കേട്ടോ. ഇത്രയും കയറ്റം കയറിയാൽ എന്തായാലും വർത്താന്ന് തന്നെ ഞാൻ പറയുള്ളൂ. I think പുള്ളി പറഞ്ഞത് ആ വഴിയാന്ന് തോന്നുന്നു, ഫ്രണ്ടിൽ അതിലെ വരാമെന്ന് എനിക്ക് തോന്നുന്നത്. But it's really awesome, അടിപൊളി കേട്ടോ,
Don't you ever slip away.
അടിപൊളി.
Oh, nostalgia, like a symphony of our memories. Oh, like a symphony of our memories. Oh, like a symphony of our memories. Oh, nostalgia, don't you ever slip away. Oh, nostalgia, like a symphony of our memories. Oh.
So അങ്ങനെ swargamedu കണ്ടിട്ട് താഴോട്ട് ഇറങ്ങുവാണ്. വഴി നിങ്ങൾ കണ്ടു കാണുമല്ലോ, നല്ല എന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. വാട്ടർ ടാങ്ക് വരെ നിങ്ങൾക്ക് വണ്ടിയായിട്ട് കയറാം. അത് കഴിഞ്ഞ് എന്തായാലും നടന്ന് കയറണം, because നല്ല റിസ്ക്കാണ്. ബൈക്ക് കയറി പോകത്തേ ഇല്ല, മഴയും കൂടെ പെയ്ത് കാരണം മൊത്തം ഒലിച്ച് കിടക്കുവാണ്. അത് കാരണം നല്ല റിസ്ക്കാണ്. അതുകൊണ്ട് ബൈക്ക് കയറി പോകുന്ന ആരും വിചാരിക്കരുത്. അപ്പുറത്തൊരു വഴിയുണ്ട്, അതിലേക്കൂടെ വേണമെങ്കിൽ നമുക്ക് ബൈക്കുമായിട്ട് വരാം, ബൈക്കും ജീപ്പൊക്കെ ആയിട്ട് വരാം. പക്ഷേ ആ ഒരു വഴി കുറച്ച് ചുറ്റി പോകണം, അത് നമുക്കറിയത്തില്ല. ഇനിയിപ്പോൾ ഫ്രണ്ടിൽ ചെന്നിട്ട് റൈറ്റ് എങ്ങോട്ടാണ്, ഇനിയിപ്പോൾ നിലവിൽ അത് കണ്ടുപിടിക്കാനുള്ള സമയമില്ല. ഇനിയിപ്പോൾ നിലവിലിന് കുറച്ച് പരിപാടികളുണ്ട്. അപ്പം നമ്മളിപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കുരുവിള സിറ്റിയിലേക്ക് പോവുകയാണ്. അവിടെ നമ്മുടെ ഒന്ന് രണ്ട് കസിൻസ് ഉണ്ട്, എല്ലാവരും ഒന്ന് കാണണം, എടുക്കണം. അങ്ങനെ ഒരു പ്രോഗ്രാമിലാണ്. നല്ല കുത്തനെ കയറ്റവും കുത്തനെ ഇറക്കുവാണ്. അതുകൊണ്ട് തന്നെ ബ്രേക്കൊക്കെ പിടിച്ചിറങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. സോ ത്രീ സിക്സ്റ്റിയിലാണ് ഞാൻ കൂടുതൽ വീഡിയോ എടുത്തത്. Because എൻ്റെ പൊന്ന് മക്കളെ, നിങ്ങൾക്ക് കുത്തനെ കയറ്റം എന്ന് പറഞ്ഞാണ്ടല്ലോ, നിങ്ങളെൻ്റെ പഴയ നീലക്കുറിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അമ്മാതിരി അതിനെ അതുപോലെ കയറ്റായിരുന്നു. മനുഷ്യൻ്റെ ഊപ്പാടളായി പോയി. അയ്യോ, അതുപോലെ കയറ്റായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം സ്റ്റീപ്പെന്ന് പറഞ്ഞാൽ അതുപോലെ സ്റ്റീപ്പ്, ഇത്രയും സ്റ്റീപ്പ് ഞാൻ പ്രതീക്ഷിച്ചില്ല സത്യം പറഞ്ഞാൽ. ഇവിടെയൊക്കെ ടാ കോൺക്രീറ്റൊക്കെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ താഴേന്നേ നമ്മൾ നടന്ന് കയറണമെങ്കിൽ മുകളിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് എന്നെ തെക്കോട്ട് എടുക്കേണ്ട വന്നേനെ, അതുപോലെ ആയിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, നല്ല അടിപൊളി കേട്ടോ. നിങ്ങളിവിടെ വരുമ്പോണ്ടല്ലോ ഈ ഒരു വഴി ഓർത്ത് വെക്കുക. ഗൂഗിൾ മാപ്പ് നിങ്ങളെ നല്ല പോലെ കൺഫ്യൂസ് ചെയ്യും. എനിക്ക് നേരത്തെ കണ്ട് ഈ വീട്ടിലോട്ട് പോകുന്ന വഴി കൂടെയാണ് പോകുന്നതെന്നും പറഞ്ഞാൽ കാണിച്ചത്. എവിടെ ഒരു വീടുണ്ട്, ദേ ഇത് ഈ വഴി കൂടെയാണ് പോകുന്നതെന്നും പറഞ്ഞാൽ കാണിച്ചത്. അയ്യോ, എന്തായാലും കൊള്ളാം. ഇനിയിപ്പോൾ നമ്മൾ നേരെ കുരുവിള സിറ്റിയിലേക്കാണ്. കുരുവിള സിറ്റി ചെന്നിട്ട് കസിൻസിനൊക്കെ കണ്ടിട്ട് നോക്കട്ടെ എങ്ങനെയാണ്. ചിലപ്പം പ്ലാൻ എക്സ്റ്റെൻഡ് ചെയ്യും, ഇവിടെ നിൽക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ തിരിച്ചു പോകും. നമ്മളങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അത് ക്ലോസ് ചെയ്തു. നമ്മളിപ്പം നിലവിൽ munnar തിരിച്ചു പോവാണ്. ബട്ട് ഇന്ന് വരെ ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും കാണിക്കാത്തൊരു വഴി കൂടെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ആൻഡ് ഈ ഒരു വഴി ഫുള്ള് കയറ്റാണ്. ബൈസൺ വാലി വഴിയാണ് നമ്മൾ പോകുന്നത്. ഫുൾ കയറ്റാണ്. കാരണം പോകേണ്ട റീസൺ ഉണ്ട്. ഒന്ന്, ഈവനിങ് ഇവിടെ മഴയായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് മറ്റേ വഴി പോകുന്നത് ചെറിയ വഴിയാണ്, കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആണ് ഇതിലെ ഒരു പ്ലാനിങ് ചെയ്തത്. ഞാൻ രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ നിലവിൽ ആലോചിക്കുന്നത്, എനിക്ക് അവിടെ എന്തായാലും ഞാൻ രാവിലെ ചോക്ലേറ്റും അതും മേടിക്കാനുള്ള കടയിൽ കയറുകയും ചെയ്യണം. അപ്പം ഞാൻ ഓർത്ത് ഇതിലെ തന്നെ പോകാം. So that is really better. അപ്പോൾ ഇതിലെ ഞാൻ ഇന്ന് വരെ എൻ്റെ വീഡിയോയിലൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. പണ്ട് പോയ ഒരു ഓർമ്മയേ ഉള്ളൂ. പണ്ട് ഹോണ്ട സിറ്റി ആയിട്ട് വന്നപ്പോൾ പോയ ഒരു ഓർമ്മയേ ഉള്ളൂ. സോ വിജയ് ബ്രോ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം ഞാനും വിജയും കൂടെ കൂടിയാണ് ഞങ്ങളവിടെ ഹോണ്ട സിറ്റി ആയിട്ട് ഇതിലെ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഇതിലെയാണ് ഞങ്ങൾ munnar പോയത്. ആൻഡ് സോറി വിജയ് ബ്രോ, നമ്മൾ അന്ന് ഫുഡ് മേടിച്ച ഫുഡിൻ്റെ കട ചെറുതായിട്ട് പുറകിലായിപ്പോയി. I think so, പുറകിലായി പോയെന്ന് തോന്നുന്നു. ഇല്ല ഇല്ല, ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. ആൻഡ് അന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോയത്. ഇതിലേ ഞങ്ങൾ munnar പോയത്. Because അന്ന് ലോക്ക്ഡൗൺ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വേറെ ആ മറ്റേ വഴിയൊക്കെ നമ്മൾ പോയില്ല, ഇതിലെയാണ് നമ്മൾ വന്നത്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും, പുള്ളി നമ്മുടെ ചങ്ക് ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് അന്ന് ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഞങ്ങൾ ഇതിലേ വന്നിരുന്നു. അങ്ങനെ അന്ന് ആടി എക്സ്ട്രീം സ്റ്റോറി ആയിരുന്നു. കാരണം ഞങ്ങൾ എറണാകുളത്ത് ഒരു ദിവസം ഹോൾട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ എറണാകുളം കറങ്ങി. അന്ന് ഞങ്ങൾ രാത്രി പ്ലാൻ ചെയ്തു നമുക്ക് munnar പോകാമെന്ന്. അങ്ങനെ munnar മൂന്നാറിലേക്കൊരു യാത്രയായിട്ട് പോന്നു.
ഞങ്ങൾ വന്നപ്പോൾ രാത്രിയായി പോയി. രാത്രി ഫുള്ള് മഴ, ഫുള്ള് മഴ എന്ന് പറഞ്ഞാൽ ഒരു തുള്ളിക്ക് രണ്ട് കുടം വെച്ചുള്ള മഴയായിരുന്നു. അത്ര ഹെവി മഴ. അങ്ങനെ മഴ ഫുള്ളായിട്ട് ഞങ്ങൾക്കൊന്നും കാണത്ത് പോലുമില്ല. അങ്ങനെ ഞങ്ങൾ അടിമാലി വന്നിട്ട് റൂം എടുത്ത് അവിടെ കിടന്നു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഇതിലെയാണ് munnar വന്നത്. ആ അടിമാലിയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ഇതിലെയാണ് ഞങ്ങൾ munnar വന്നത്. അന്ന് ഈ ഒരു വഴിക്കൂടെയാണ് ഞങ്ങളന്ന് munnar ആക്ച്വലി പോയത്. ആൻഡ് നിങ്ങളെ ഞാൻ രാവിലെ ഒരു കട കാണിച്ചായിരുന്നു, ലൈക്ക് അടച്ചു കിടക്കുവാണ്. ആ ഒരു വഴിയിലേക്കാണ് ഇത് പോയി ഡയറക്റ്റ് ജോയിൻ ആവുന്നത്. സോ ഈ ഒരു വഴി ഇന്ന് വരെ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. സോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണാൻ ശ്രമിക്കുക. നാളെ നിങ്ങൾക്കാണെങ്കിലും യൂസ്ഫുൾ ആണ്. ലൈക്ക് കുരുവിള സിറ്റിയിൽ നിന്ന് നേരെ ബൈസൺ വാലിയിലോട്ടുള്ള റൂട്ടിലോട്ട് കയറുക. അവിടെ നിന്ന് സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് ആണ്. പിന്നെ ഒരു നാലും കൂടി ഇപ്പോൾ നമ്മളൊരു ജംഗ്ഷൻ വരും. അവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വഴിയുണ്ട്, ഇങ്ങോട്ടുള്ള വഴി. അതാണ് നമ്മൾ നേരെ മൂന്നാറിലോട്ട് ആ വഴിയിലോട്ട് വരുന്നത്. So this is kind of a new route. അന്ന് വന്നപ്പോൾ ഇത്രയും നല്ല വഴിയും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. ഇന്നിപ്പോൾ നിലവിൽ വഴിയൊക്കെ നല്ല അടിപൊളി ആക്കിയിട്ടുണ്ട്. ആൻഡ് ഇവിടെ നിന്നൊരു ആറ് കിലോമീറ്റർ ഉണ്ട് മൂന്നാറിലേക്ക്. I think ഞാനവിടെ താഴെ ഒരു കടയിൽ കയറിയായിരുന്നു. പക്ഷെ അവിടെ വെള്ളമില്ല. ലൈക്ക് തണുത്തമുണ്ട്. എനിക്ക് തണുത്തത് വേണ്ട, എനിക്ക് നോർമൽ മതി. Because ഇത്രയും തണുപ്പത്ത് വന്നിട്ട് എന്തിനാ വെറുതെ തണുത്തോളം കുടിക്കുന്നത്, എനിക്കതറിയത്തില്ല. കാരണം ഇത്രയും തണുപ്പത്ത്, കാരണം ഇവിടെ ഞാൻ നോർമലി അല്ല, ഞാൻ എവിടെയും റൈഡിന് പോകുമ്പോഴൊക്കെ ഞാൻ നോർമൽ വാട്ടറേ കുടിക്കാറുള്ളൂ. അതാണ് എപ്പോഴും നല്ലത്. കാരണം ചൂടാണ് എന്ന് കരുതിയിട്ട് ഞാൻ ചൂട് തണുത്ത വെള്ളം മേടിച്ച് കുടിക്കാറില്ല. അതൊന്നുകൂടെ നമ്മുടെ വയറ് ചൂടാക്കുകയുള്ളൂ. സോ ബെറ്റർ നോർമൽ വെള്ളമാണ് എപ്പോഴും നല്ലത്. ഞാനും നമ്മുടെ ഫ്രണ്ടും കൂടെ ഫസ്റ്റ് ടൈമാണ് അന്ന് ഇതിലേക്കൂടെ വന്നത്. നമ്മുടെ ലൈഫിലെ ഫസ്റ്റും അതിന് ശേഷം ഇനി ഈ വഴി കൂടെ വന്നിട്ടില്ല ഞാൻ. ആൻഡ് ടു ബി ഹോണസ്റ്റ്, ഈ ഒരു വഴി ഒരു ഒന്നൊന്നര വഴിയായിരുന്നു. കുത്തനെ കയറ്റെന്ന് പറഞ്ഞാണ്ടല്ലോ, ഒന്നൊന്നര കുത്തനെ കയറ്റാണ്. കുത്തനെ കയറ്റം എന്ന് പറഞ്ഞാൽ അമ്മാതിരി കുത്തനെ കയറ്റം. സോ എന്ത് ചെയ്യുമെന്നറിയത്തില്ല. അതുപോലെ ഇത് കണ്ടോ ഗൈസ്, first second third third വരെ മാക്സിമം ഇടാൻ വരുന്നത്. അമ്മാതിരി കയറ്റാണ്. ഇതിലെ പണ്ട് ഞാൻ വന്നപ്പോൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഇതുപോലെ തന്നെ കയറ്റായിരുന്നു. പക്ഷെ ഇത്ര ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു അവർ വഴി പണിത സമയത്ത് കുറച്ച് സ്റ്റീപ്പ് കുറച്ച് കുറേ മണ്ണൊക്കെ എടുത്ത് മാറ്റിയെന്ന് തോന്നുന്നു. But I still feel that നല്ല തണുത്ത കാറ്റും നല്ല പോലെ കോടയുണ്ട്, അതുപോലെ നല്ല കേർവ്സും നല്ല അടിപൊളി സെറ്റ്. എന്താ പറയുക, എപ്പോഴും നമ്മൾ മറ്റേ ഗ്യാപ്പ് റോഡിൽ കൂടെ പൊളിച്ചിട്ട് കാര്യമില്ല, ഇതിലേക്കൂടെ ഇങ്ങനെ വരണ്ടേ, ഇതിലെ ഇതിലെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ കാണണം. ഇതുണ്ടോ, ഇവിടെ നല്ല അടിപൊളി വ്യൂ ആണ്. ഇതേടെ മോളിൽ കണ്ടോ ഫുള്ള് കോട കയറിയിട്ടുണ്ട്. I think gap റോഡിൽ ഇപ്പോൾ ഫുള്ള് കോടയായിരിക്കും, ഡെഫിനറ്റ്ലി ഫുള്ള് കോടയായിരിക്കും. ഇതെനിക്ക് തോന്നുന്നു രണ്ട് വഴി ജോയിൻ ചെയ്യാം. ഒന്ന് നമുക്ക് ഗ്യാപ്പ് റോഡിലോട്ട് കൂടെ ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു ഫ്രണ്ടിൽ ചെന്നിട്ട്. ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ gap road ഇറങ്ങിയിട്ട് munnar കയറാം, ഇല്ലെന്നുണ്ടെങ്കിൽ മറ്റേ പാലം വഴി munnar കയറാം.
Guys, എൻ്റെ റൈറ്റ് സൈഡിൽ നോക്കിയാൽ ഫുള്ള് കോട ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഫുള്ള് അടിപൊളി വ്യൂ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. ഒന്നും കാണത്ത പോലും ഇല്ല. അതുകൊണ്ടോ അതുപോലെ സ്പ്രെഡായിട്ട്. ഇതുണ്ടോ മുകളിൽ നോക്കിയേ, ഓ ഒരു സെറ്റടാ. നല്ല തണുപ്പായി, നല്ല അടിപൊളി തണുപ്പ്. ഞാൻ ത്രീ സിക്സ്റ്റി മാക്സിമം ഹൈറ്റിൽ വെച്ചിട്ടുണ്ട്. But this is literally amazing. ഒരു രക്ഷയില്ലാത്ത അടിപൊളി വ്യൂ കേട്ടോ.
Yo, stay focused, man's on a mission. Wavy like the ocean, ain't got time for inhibition. Eyes on a prize, lock it in your vision. Straight up, madness, gotta make a decision. Stay focused, man, I gotta go. Can't be going backwards, I can't be going slow. Gotta take the lead and I gotta steal the show. It's a straight up madness, you know how we roll. Give me that.
Straight up madness, you know how we roll. Give me that. Yeah. Man, I gotta stay focused. In the dance, I'm zoning. Back then, they didn't take notice. So on job, I deserve a bonus. Huh, so many bars, no folders. Chopping it up with the orders. On the ones and twos on mic controlling. Yeah, I got a gal going crazy. And the man them on one two. Huh, don't know about you, but man need a drink, I make it free. Thought I was gonna say two, but the rave looking like a zoo. Gotta finish what I started, cause that's the way we do. Stay focused, man, I gotta
So അങ്ങനെ ഫൈനലി മഴ പെയ്തു. ആൻഡ് ടു ബി ഓണസ്റ്റ്, മഴ പെയ്യുന്നതിന് മുമ്പായിട്ട് അതായത് തൂളാൻ തുടങ്ങിയിട്ടുണ്ട്. ഫുള്ള് കറുത്ത ഇതായിട്ടുണ്ട് കേട്ടോ. കാർമേഘ കറുത്ത്, മേഘമൊക്കെ കാർമേഘ നല്ല കറുത്ത് നല്ല തണുപ്പും, ഫോ ഒരു രക്ഷയില്ലാത്ത തണുപ്പാട്ടോ, നല്ല തണുപ്പ്. ആൻഡ് നമ്മളിപ്പോൾ നിലവിൽ munnar ടൗൺ എത്താറായി. ഗ്യാപ്പ് റോഡിൽ ഒരു രക്ഷയില്ല കേട്ടോ, അമ്മാതിരി ഫോഗും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ അടിപൊളി ക്ലൈമറ്റും കാര്യങ്ങളുമാണ്. ഇപ്പോൾ നമ്മൾ munnar എത്താറായി. ഇനിയിപ്പോൾ നമുക്ക് munnar ഇൽ നിന്ന് നമ്മൾ രാവിലെ വന്ന വഴി കൂടെ തന്നെയാണ് പോകാൻ പ്ലാൻ ഇട്ടേക്കുന്നത്. ആ ഫുള്ള് ഫോഗ് കയറി മൂടിയിരിക്കുകയാണ്, നാല് വശത്തും ഫുള്ള് ഫോഗാണ്. ഞാൻ ആക്ച്വലി ഈ വഴി കൂടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ എനിക്കൊരു എവിടെയോ ഒരു കട്ട് മിസ്സായി. വാവ്, ഹോണ്ട സിവിക്. അന്ന് ഞാൻ വന്ന പോലത്തെ മഴയാണെന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടാനുമുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം പെട്ടെന്ന് തന്നെ വീട്ടിലെത്താനുള്ള പരിപാടിയാണ് ഞാനിപ്പോൾ കൂടുതൽ നോക്കുന്നത്. ഇവിടെ നിന്നൊരു സംഭവം മേടിക്കുന്നു, നേരെ വിടുന്നു, ഒരുപാട് നേരം നിൽക്കുന്നില്ല. പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇറങ്ങി. ആൻഡ് നമ്മളിപ്പോൾ നിലവിൽ അടിമാലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് ടോട്ടൽ ഉണ്ടല്ലോ ഇരുന്നൂറ്റി അമ്പത്തെട്ട് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ആട്ടോ ഓടിയത്. And to be honest, it was a super ride. ഒന്നും പറയാനില്ല, അടിപൊളി റൈഡായിരുന്നു. ആൻഡ് ഹോണസ്റ്റ്ലി എനിക്ക് ഭയങ്കരമായിട്ട് റൈഡ് ഇഷ്ടപ്പെട്ടു. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു പ്രത്യേക ഒരു വൈബായിരുന്നു. ഒരു പുതിയൊരു സ്ഥലം കണ്ടതിൻ്റെ സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. And to be honest, I am really happy. Greenery, കാരണം കൂടുതലും എനിക്ക് നേച്ചറുമായിട്ട് ഉള്ള സ്ഥലങ്ങളാണ് കൂടുതൽ താല്പര്യം. പിന്നെ നമ്മുടെ ഒരു വലിയൊരു റൈഡ് വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ഒരു വലിയൊരു റൈഡ്. അപ്പോൾ അതിൻ്റെ ഇപ്പം നിലവിലുള്ള പണിപ്പുരയിലാണ് നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് ഇന്നിപ്പോൾ നിലവിൽ ഞാൻ ആക്ച്വലി രണ്ട് പോലീസുകാരെ പരിചയപ്പെട്ടു. ആക്ച്വലി റൈഡേഴ്സായ പോലീസുകാരെ, ഏജ് ഉണ്ട് അത്യാവശ്യം, ബട്ട് അവർക്ക് റൈഡിംഗ് എന്ന് പറഞ്ഞാൽ നല്ല പാഷനാണ്. അവർക്ക് ലീവ് കിട്ടുമ്പോഴൊക്കെ റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുവാണ്. ആൻഡ് ടു ബി ഓണസ്റ്റ് സംസാരിച്ചിട്ട് വളരെയധികം നല്ലൊരു ഒരു കമ്പനി എന്ന് പറഞ്ഞ പോലൊരു ഫീൽ എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിരുന്നു എന്തൊക്കെ പറഞ്ഞാലും. ആൻഡ് ഇതിപ്പോൾ നിലവിൽ ഇനിയിപ്പോൾ നമ്മൾ അടിമാലിയിലോട്ട് എത്താറായിട്ടുണ്ട്. സോ അങ്ങനെ ഫൈനലി നമ്മൾ അടിമാലി ടൗൺ എത്തിയിരിക്കുന്നു. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ഒരുപാട് പേര് പറയുന്നുണ്ട് ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ കുറച്ച് കയറി വരുന്നുണ്ടെന്ന്. But let me tell you, അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയി പോയതാണ് ബ്രോ, അല്ലാതെ ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് മലയാളത്തിൽ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ ഇറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇംഗ്ലീഷ് കയറി വരും. Because ഞാൻ എന്താ പറയുക, നമ്മൾ അതങ്ങനെ ഒരു ശീലമായിപ്പോയി. ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുവാണെങ്കിൽ ക്ഷമിക്കുക. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തൊരു കമൻ്റ് ആട്ടോ അത്. എന്തായാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും എന്തായാലും. അത് ഇപ്പം നമ്മളെന്തായാലും നേരെ അടിച്ചു വിട്ട് വീട്ടിലോട്ട് തന്നെ പോവാണ്. Because മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഇല്ലയെന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനെ ഒരു ക്ലൈമറ്റിലാണ് നിൽക്കുന്നത്. സോ രാവിലെ പോകാനേക്കാളും നല്ല വെള്ളം കൂടിയിട്ടുണ്ട്. It's really amazing. ഇത് കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് ഇങ്ങനെ വെള്ളം കൂടിയിട്ട്. കാരണം ഇത് നല്ല അടിപൊളിയാണ് ഫുള്ള് വെള്ളച്ചാട്ടം വന്നു കഴിഞ്ഞാൽ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വാട്ടർഫോൾ. അത്യാവശ്യം നല്ലപോലെ വെള്ളമുണ്ട് കേട്ടോ. അന്ന് വന്നപ്പോൾ ഒട്ടും വെള്ളമില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അത്ര മഴ പെയ്തിട്ട് നല്ല അത്യാവശ്യം നല്ലപോലെ അടിപൊളി വെള്ളമുണ്ട്. സോ വാട്ടർഫാൾ കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നു. ആക്ച്വലി മാമലക്കണ്ടത്തേക്ക് തിരിയുന്ന വഴിയാണ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് കുറച്ച് ഫ്രണ്ടിലായിട്ടാണ്. I think ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ നിന്ന്. ഒരുപാട് പേരോട് ഞാൻ ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുക നിങ്ങൾക്ക് ത്രീ സിക്സ്റ്റി വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അതോ ഇങ്ങനെ നോർമലി ഇങ്ങനെ ഈ ഗോപ്രോയുടെ ഇതിൽ മതിയോ എന്ന് ഞാൻ പലപ്പോഴും ഞാൻ ചോദിച്ചിരുന്നു. പക്ഷേ ആരും തന്നെ കമൻറ്റ് ചെയ്യുന്നോ അല്ലെങ്കിൽ പേഴ്സണൽ മെസ്സേജ് ഒന്നും ചെയ്തിട്ടില്ല. ഒരുപാട് കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ട് കമൻ്റ് അല്ല സോറി പേഴ്സണൽ മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞു നല്ലതാണ് കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞു. ആൻഡ് അങ്ങനെ സബ്സ് പറഞ്ഞ എല്ലാവർക്കും thank you. So Mamalakandam പോകുന്ന വഴി ദേ ഇവിടെ കേട്ടോ. സോ അവിടെ നിന്ന് വരുമ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് നേരെ മുകളിലോട്ട് കുത്തനെ കയറ്റാം, അങ്ങോട്ടാണ് നമുക്ക് മാമലക്കണ്ടത്തേക്ക് പോകുന്ന വഴി. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ടാണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നു. സോ ഈ ഒരു റഫ് പാച്ച് ഇതുവരെ ഇവർ റെഡി ആക്കിയിട്ടില്ല കേട്ടോ. എന്ന് വരുമ്പോഴും ഞാൻ ആ ഒരു വളവിൽ ശ്രദ്ധിക്കാറുണ്ട് നല്ല പോലെ. K S R T C വരുന്നുണ്ടല്ലോ. സോ ഇവിടെ മോസ്റ്റ്ലി എല്ലാ റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ വീതി കൂടിയ വഴികൾ കിട്ടും.
Go, can't be going backwards, I can't be going slow. Gotta take the lead and I gotta Steal the show, it's a straight up madness. You know how we roll.
ഇപ്പം നിലവിൽ നമ്മൾ അടിച്ചു വിട്ടങ്ങ് പോവാണ് നേരെ വീട്ടിൽ ചെ- വീട്ടിൽ ചെത്താളെ. ബാറ്ററി ഏത് സമയത്ത് വേണം നിൽക്കാൻ ഗൈസ്. അപ്പോൾ ഞാനിപ്പോഴേ ഒരു എൻഡിങ് പറയുവാണ്, because ഞാനിവിടെ വെച്ച് വീഡിയോ ക്ലോസ് ചെയ്യുവാണ്. Because ബാറ്ററിയും കുറവാണ്, മെമ്മറിയും കുറവാണ്. I don't know, എന്തോ ഗോപ്രോയ്ക്ക് ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് സോർട്ട് ഔട്ട് ചെയ്യണം, ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു രാവിലെ ഇത് ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഒരു സബ്സ്ക്രൈബറിനെ കാണാൻ പോകാനേ സത്യം പറഞ്ഞാൽ ഞാൻ രാവിലെ വ്ളോഗ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചല്ല, പക്ഷേ പിന്നെ ഞാൻ ഓർത്ത് ചുമ്മാ എന്തായാലും ഉണ്ടാക്കാം എന്നിങ്ങനെ ഓർത്തു. അതാണ് ഇന്ന് ഉണ്ടാക്കിയതിൻ്റെ മെയിൻ ലക്ഷ്യം. ആൻഡ് എല്ലാവരും എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് പ്രാർത്ഥ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കുന്നു വി- വിശ്വസിച്ചുകൊണ്ട് ഞാനിവിടെ വെച്ച് എൻ്റെ വീഡിയോ ക്ലോസ് ചെയ്യുവാണ്. ഹോപ്പ്ഫുള്ളി എല്ലാവരും പ്രാർത്ഥിക്കുമെന്ന് ഞാൻ കരുതിക്കൊണ്ട് കരുതുന്നു. ആ, നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ചെറിയൊരു bye guys. See you in next video. Till then take care, bye bye. എല്ലാവരും സേഫായിട്ട് വണ്ടി ഓടിക്കുക. പോസിബിൾ ആണെങ്കിൽ എല്ലാവരും ജാക്കറ്റും കാര്യങ്ങളും എല്ലാം മേടിച്ച് പ്രോപ്പർ റൈഡിങ് ഗിയേഴ്സോട് തന്നെ തന്നെ വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക കേട്ടോ ഗൈസ്.